നമുക്ക് ബിഗ് സൈസിൽ മാത്രമല്ല സ്മോൾ സൈസിലും നല്ല cotton സെറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിതിലൊരു 3 കളറിലാട്ടോ കാണിക്കുന്നത്. നല്ലൊരു അടിപൊളി 3 പീസാണ് കേട്ടത് വരുന്നത്. ഇതിൻ്റെ മോഡൽ വരുന്നത് ഗൗൺ ടൈപ്പാണ്. 50 ഇഞ്ച് ഇത് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അതായത് നമുക്ക് ഫ്ലോറൽ ഗൗൺ പോലെയാണ് ഇത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ചെറിയ പ്ലീറ്റ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ബാക്ക് പോർഷനിലും ചെറിയ പ്ലീറ്റ് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ സ്ലീവ് വരുന്നത് 3/4 ആണ്. മെറ്റീരിയൽ നല്ല അടിപൊളി cotton ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറിലാട്ടോ ഇത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. അതുപോലെ നല്ല ലെങ്ത്ത് വരുന്നുണ്ട് ടോപ്പ്. നെക്കിലിങ്ങനെ ചെറിയ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഒരു ചെറിയ നമുക്കൊരു പാർട്ടി വെയറൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ്. നല്ലൊരു പാനൽ പാൻ്റ് ആട്ടത്തിന് വരുന്നത്. ഫ്രണ്ട് ഇങ്ങനെ ബാൻഡും ബാക്ക് ഇലാസ്റ്റിക്കുമാണ് വരുന്നത് കേട്ടോ ഇതിന്. അതുപോലെ ഷോള് നല്ല പ്രിൻറ്റ് ഷോളാണ്. വെയ്റ്റ്ലെസ് ആണ് കേട്ടോ ഷോള് വരുന്നത്. ഈ ടോപ്പിൻ്റെ സെയിം ബോർഡർ വർക്ക് രണ്ട് സൈഡിൽ വരുന്നത് കേട്ടോ. നടുക്ക് ചെറിയ പ്രിൻ്റായിട്ട് നല്ലൊരു അടിപൊളി ഷോളാട്ടോ ഇതിന് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1395 ആണ്. നല്ലൊരു വയലറ്റ് കളറാട്ടോ ഇത് വരുന്നത്. ഇതിനും നെക്ക് പോർഷനിൽ നല്ല സീക്വൻസും ത്രെഡും മിക്സായ നല്ലൊരു ബോക്സ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനിൽ ചെറിയ പ്ലീറ്റുകൾ വരുന്നുണ്ട്. ചെറിയ കുറച്ച് ഭാഗത്ത് മാത്രമേ, ഇത്രയും ഭാഗത്ത് മാത്രമേ ഇതിന് പ്ലീറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇതും ഡിസൈനൊക്കെ സെയിം തന്നെയാണ്. അതുപോലെ ഇതിൻ്റെ ബാക്ക് പോർഷനിലും ചെറിയ പ്ലീറ്റ് വരുന്നുണ്ട് കേട്ടോ. സൈഡിലേക്കില്ല, ഇതിൻ്റെ നടുക്ക് മാത്രമുള്ളേ ആണ്. അതുപോലെ ഇതിൻ്റെ ലെങ്ത് ആണ് കേട്ടോ. നല്ല ലെങ്ത്ത് വരുന്നുണ്ട് ഇതിന്. 50 ഇഞ്ച് ലെങ്ത്ത് ഇതിൻ്റെ ടോപ്പിന് വരുന്നുണ്ട് കേട്ടോ. ഇതും സൈസ് വരുന്നത് മീഡിയം ടു XXL ആണ്. ഇതിൻ്റെ ഷോള് നല്ല അടിപൊളി ഷോൾ അതിന് വരുന്നത് കേട്ടോ. വെയ്റ്റ്ലെസ് ആണ് ഷോൾ വരുന്നത്. ഇത് ഈ ടോപ്പിൻ്റെ സെയിം പ്രിൻ്റ് തന്നെയാണ് ഷോളിന് വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് പ്ലെയിൻ തന്നെയാണ്. സെയിം പാൻറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. പാനൽ പാൻറ്റാണ് വരുന്നത്. ഇതിലും സൈസ് മീഡിയം ടു XXL. നല്ലൊരു ഗ്രീനാണ് കേട്ടോ അടുത്ത കളർ വരുന്നത്. ഇതിനും സെയിം തന്നെ ബോക്സ് വർക്കിൽ ചെറിയ സീക്വൻസും ത്രെഡ് വർക്കും മിക്സ് ആയിട്ടാണ് കേട്ടോ വരുന്നത് ഇതിന്. ഇതും നല്ല അടിപൊളി പ്രിൻ്റാണ്. നല്ല കളറാട്ടോ വരുന്നത്. നല്ലൊരു ഗ്രീനാണിത്. ഇതിലും സ്ലീവ് വരുന്നത് 3/4 തന്നെയാണ്. സെയിം തന്നെ കേട്ടോ. ലെങ്ത് ഒക്കെ സെയിം ആണ് വരുന്നത്. 50 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റും പ്ലെയിൻ ആണ്.
പാനൽ പാൻ്റാണ് ഇതിന് വരുന്നത്. അതുപോലെ ഷോളും നല്ല കളറാട്ടോ. ഇതിൽ വരുന്ന മൂന്ന് നല്ലൊരു അടിപൊളി കളറാണ്. ഇതാണ് കേട്ടോ ഷോൾ വരുന്നത്. ടോപ്പിൻ്റെ ഡിസൈൻ തന്നെ ഇതിന് ബോർഡറായിട്ട് വന്നത് കേട്ടോ. ഇത് വരുന്നത് 1395 ആണ്. മൂന്ന് കളറിൽ ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ സൈസ് മീഡിയം ടു XXL ആണ്. അപ്പോൾ okay, thank you for watching.